ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ രചനാ മത്സരങ്ങൾ Adimaly വിശ്വദീപ്തി CMI public സ്കൂളിൽ വെച്ച് നടന്നു. രചനാ മത്സരങ്ങൾ കൂടാതെ ബാൻഡ് മത്സരവും നടന്നു. ബാൻഡ് മത്സരത്തിൽ Adimaly വിശ്വദീപ്തി സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കലോത്സവത്തിന്റെ സ്റ്റേജിന മത്സരങ്ങൾ 19, 20 തീയതികളിൽ വിശ്വദീപ്തി സ്കൂളിൽ നടക്കും. ഇടുക്കി സഹോദയ കലോത്സവത്തിന്റെ രചനാ മത്സരങ്ങൾ Adimaly വിശ്വദീപ്തി CMI public സ്കൂളിൽ നടന്നു. ഇടുക്കി ജില്ലയിലെ 31 CBSE സ്കൂളുകളിൽ നിന്നുള്ള 1000-ത്തിലധികം കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. രാവിലെ 9:30 മുതലാണ് പരിപാടികൾ ആരംഭിച്ചത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലെ കഥാരചന, കവിതാരചന, ഉപന്യാസം എന്നീ മത്സരങ്ങളും ചിത്രരചന, collage, cartoon, poster designing, digital painting, power pointing അവതരണം തുടങ്ങിയ മത്സരങ്ങളുമാണ് നടന്നത്. രചനാ മത്സരങ്ങൾ കൂടാതെ ബാൻഡ് മത്സരവും നടന്നു. വളരെ ആവേശത്തോടെ നടന്ന ബാൻഡ് മത്സരത്തിൽ Adimaly വിശ്വദീപ്തി CMI public school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിജയമാതാ പബ്ലിക് സ്കൂൾ തൂക്കുപാലം രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനം ഹൈറേഞ്ച് സ്കൂൾ മാട്ടുപ്പെട്ടിയും നേടി. 16 വേദികളിലായാണ് മത്സരങ്ങൾ നടത്തിയത്. 96 ഇനങ്ങളിലെ മത്സരങ്ങൾ 4 വിഭാഗങ്ങളിലായാണ് നടത്തിയത്.
ഒരുക്കങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് ഓഫ് സ്റ്റേജ് മത്സരമാണ് നടക്കുന്നത്. തുടർന്ന് ഇന്ന് ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ബാൻഡ് മത്സരങ്ങൾ നടക്കുന്നു. മൊത്തം 38 സ്റ്റേജുകളിലായിട്ട് 148 ഇനങ്ങളിൽ 4 കാറ്റഗറിയിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. ഓൺ സ്റ്റേജ് പ്രോഗ്രാം 19, 20 ദിവസങ്ങളായിട്ട് നടക്കുന്നു. എല്ലാ മത്സരാർത്ഥികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
കലോത്സവത്തിന്റെ സ്റ്റേജിന മത്സരങ്ങൾ 19, 20 തീയതികളിൽ വിശ്വദീപ്തി സ്കൂളിൽ നടക്കും. News bureau, Adimaly.